വാഹന സം ആ, പരിശോധന സംബന്ധിച്ച വിവാദത്തെക്കുറിച്ച് പ്രതികരിക്കുകയാണ് ആ, കോഴിക്കോട് D C president K Praveenkumar. ഇപ്പോൾ ഇന്നലെ രാത്രി ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും വാഹന പരിശോധന നടത്തി. അത് സംബന്ധിച്ചുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു. അവരുടെ പ്രതികരണം, അവർ പറയുന്നത് വെച്ചാൽ ഇത് പരിശോധന എല്ലാം ഇൻസൾട്ടിങ് ആണെന്നാണ് പറയുന്നത്. പക്ഷേ ആ, അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം വന്നിരിക്കുന്നത് ഒരു പരിശോധന നിങ്ങൾ എന്തിനാണ് എല്ലാവരും പ്രതിഷേധിക്കുന്നത്, എന്തിനാണ് ഇത്രയും വെപ്രാളപ്പെടുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്.
പരിശോധന ആണെങ്കിൽ എല്ലാവരും പരിശോധിക്കണ്ടേ? ഇവിടെ എത്ര മന്ത്രിമാരുടെ ഇടതുപക്ഷ എം എൽ എയുടെ വണ്ടി പോകുന്നുണ്ട്. ഇത് നിലമ്പൂരിൽ തോൽക്കുമെന്ന് ഉറപ്പായപ്പോൾ പാലക്കാട്ട് പരീക്ഷിച്ച് പരാജയപ്പെട്ട നാടകം വീണ്ടും അരങ്ങാൻ ശ്രമിക്കാം. പാലക്കാട്ടത് പരാജയപ്പെട്ടത് nilambur ജയിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് തരംതാണ ഒരു രീതി എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഏതായാലും ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ വണ്ടി പരിശോധിച്ച് അപമാനിച്ചത് തീക്കൊള്ളി കൊണ്ടാണ് തല ചൊറിഞ്ഞതെന്ന് പോലീസ് മനസ്സിലാക്കുക. ഞങ്ങൾക്കൊരു പേടി അതിൻ്റെ അകത്തില്ല, ആശങ്കയില്ല. പക്ഷെ ഇതിൽ പരിഹാസ്യമായത് സി പി എമ്മും ഇടതുപക്ഷവുമാണ്.
മറ്റു വാഹനങ്ങളും പരിശോധിക്കുന്നുണ്ടെന്ന്, ജനപ്രതിനിധി വാഹനം പരിശോധിക്കണമെന്നാണ് അവർ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ മറ്റേതെങ്കിലും ഒരു വാഹനം പരിശോധിച്ചാൽ അറിയണ്ടേ? കാരണം കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞല്ലോ, പാലക്കാട്ട് പരീക്ഷിച്ച് പരാജയപ്പെട്ട ഒരു മൂന്നാം കിട നാടകം നിലമ്പൂരിൽ പരീക്ഷിച്ച് വിജയിക്കാൻ വേണ്ടി നോക്കുകയാണ്. അല്ലാതെ ഷാഫി പറമ്പിലിനെ മാത്രം എങ്ങനെ പരിശോധിക്കുക? ഏതെങ്കിലും ഒരു ഇടതുപക്ഷ എം എൽ എയുടെ എം പിയുടെ അല്ല മറ്റാരുടെയെങ്കിലും വണ്ടി പരിശോധന റിപ്പോർട്ടുണ്ടോ? ഒരു മാധ്യമത്തിൽ വന്നിട്ടല്ലോ. അപ്പോൾ ഇത് പൂർണ്ണ തീർച്ചയായിട്ടും പരാജയഭീതി പൂണ്ട സി പി എം അതിന് ഇവിടെ വിജയത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കളെ അപമാനിക്കുവാനും അവരെ അവഹേളിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പരിശോധന.
എന്തായാലും ആ, പിന്നെ യു ഡി എഫ് നേതാക്കളെ അപമാനിക്കാൻ വേണ്ടി നടത്തിയ ഈ പരിശോധനയാണ്, അതിന് ജനം പ്രതികരിക്കുമെന്ന് തന്നെയാണ് കെ പ്രവീൺകുമാർ പറയുന്നത്. ഷാനു നെട്ടിക്കുളത്തിനൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, Nilambur.